ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി മീൻകറിയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു അയിലക്കറി. ചോറിൽക്കും പൊറോട്ടയിലേക്കും ചപ്പാത്തി ദോശ എന്നിവർക്കൊക്കെ ഒരു അടിപൊളി മീൻകറി. അപ്പോൾ നിനക്ക് വേണ്ട ഞാൻ ചെറിയുള്ളിയും വലിയുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഉലുവ, ജീരകം, പിന്നെ കടുക്, ഇത്തിരി സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല, കൊടംപുളി ഞാൻ എടുത്തതെല്ലാം കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ്. നാല് അയില നാല് അയില ഒരു കിലോ അയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വെട്ടിവെച്ച ചെറുള്ളിയും വെല്ലുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് നമ്മുടെ മിക്സിൻ്റെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ തക്കാളിയും അതേപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്കതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിപ്പൊടി എന്നീ നാല് ഐറ്റം മസാലകളാണ് നമ്മളിതിലേക്ക് പൊടി മസാലകളായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള എല്ലാ സാധനങ്ങളും ഒന്നിച്ച് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ അരച്ച് വെച്ച സാധനങ്ങൾ. പിന്നെ നമ്മുടെ പൊടി മസാലകൾ ഇതേപോലെ കുറച്ച് വെള്ളം ചേർത്ത് കലക്കി എടുത്തു വെക്കണം. പൊടി നമ്മൾ നേരിട്ടിടുന്നതല്ല, അതിലേക്ക് വെള്ളത്തിൽ ഒന്ന് കലക്കി വെക്കുക. അടി പിടിക്കാണ്ടിരിക്കാനും കരിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കടായി വെച്ച് അതിൽ ആദ്യമായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത് കടുകും ഉലുവയാണ്. അതിനോടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് ജീരകം. ജീരകം ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് നമ്മൾ പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകുമാണ് നമ്മൾ അത് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ചെറുതായിട്ട് ചെറിയ തീയിലൊന്ന് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു മീൻ കറിയാണ്. നമ്മൾ ഷാപ്പിലെ കറി എന്ന് കേട്ടിട്ടില്ലേ, എന്ന അതേ രീതിയിലുള്ള ഒരു കറിയാണിത്. ഇപ്പം നമ്മുടെ ഉള്ളി പച്ചമുളകെല്ലാം ചെറുതായിട്ടൊന്ന് വതങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പേസ്റ്റാക്കി എടുത്തിട്ടില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്തിട്ടുള്ളൂ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതാണ്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയാണ് അടുത്തായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത്.
തക്കാളി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനെക്കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മസാലകളാണ്. നേരത്തെ പറഞ്ഞല്ലോ, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, ഇങ്ങനെയുള്ള എല്ലാ ഇതും ഒന്ന് നമ്മൾ വെള്ളത്തിലാണ് കലക്കി എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നവരെ നല്ല രീതിയിലൊന്ന് വതക്കി കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങളുടെ പാകത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കൊടംപുളിയാണ് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത്. കൊടംപുളി എപ്പോഴും ചൂടുവെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ കൊടംപുളി വേറൊരു പാത്രത്തിൽ നമ്മളൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് എടുക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്യുക. കൊടംപുളി പച്ചവെള്ളത്തിലിടാതെ നമ്മൾ ഏറ്റവും നല്ലത് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തിളപ്പിച്ച് എടുക്കുക. തിളപ്പിച്ചെടുക്കുമ്പോൾ എല്ലാവരും പറയില്ല, കുടംപുളി ഇട്ട് വെച്ച മീൻ കറി പിറ്റേ ദിവസത്തേക്കാണ് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ടേസ്റ്റ് കിട്ട കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ച അയില മീനാണ് ഞാൻ ഇന്നിട്ട് കൊടുക്കുന്നത്. അയിലക്ക് പകരം നിങ്ങൾക്ക് മത്തി, അയക്കോറ, ആവോലി ഏത് മീനും ഉപയോഗിക്കാവുന്നതാണ്. എനിക്കിത് നല്ല അയില കിട്ടിയപ്പോൾ ഞാനിന്ന് അയിലയാണ് വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം മൂന്ന് അയില എടുത്താൽ തന്നെ ഒരു കിലോ തൂക്കം വരുന്ന രീതിയിലുള്ള വലിയ അയിലയാണ്. പിന്നെ നമ്മൾ മീനിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് നമ്മൾ കൂടുതൽ കരണ്ടി വെച്ചിട്ട് ഇളക്കാണ്ടിരിക്കുക. അത് ഏറ്റവും നല്ലതാണ്. മീൻ പൊടിയാണ്ടിരിക്കാൻ, പൊട്ടാണ്ടിരിക്കാൻ നല്ലതാണ്. കടായി വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ചട്ടി വെച്ചിട്ട് തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കരണ്ടി ഇട്ട് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ ബീഫ് കറിയൊക്കെ ഇളക്കുന്ന പോലെ ഇളക്കി കൊടുക്കാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ ഇത് കണ്ടില്ല, നിങ്ങൾ വീഡിയോ കണ്ടില്ല, അതേ രീതിയിൽ കറി ഒന്ന് ഇളക്കി ചുഴറ്റി കൊടുക്കുക. അപ്പോൾ മീൻ ഉടയാണ്ട് കിട്ടുന്നതാണ്. മീൻ റെഡിയായി വന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സ്മെല്ലൊന്ന് വേറെ തന്നെയുണ്ട്. മല്ലിച്ചപ്പ് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മല്ലിച്ചപ്പും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് കറി ഉണ്ടാക്കി നോക്കുക. Okay, bye.